ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിൽ പലരുടെയും ഒരു മെയിൻ പ്രശ്നമാണ് കുറച്ചൊന്ന് ഓടുമ്പോഴോ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ക്രിക്കറ്റോ ഫുട്ബോളോ കളിക്കുമ്പോഴോ ഒക്കെ പെട്ടെന്ന് കിതച്ചു പോകുന്നത്, ക്ഷീണിച്ചു പോകുന്നത്. ശരീരത്തിന് ആവശ്യത്തിന് സ്റ്റാമിന ഇല്ലാത്തതാണ് ഇതിന്റെ കാരണം. പക്ഷേ പേടിക്കേണ്ട കേട്ടോ. കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങളുടെ സ്റ്റാമിന കൂട്ടിയെടുക്കാൻ സഹായിക്കുന്ന ചില സിമ്പിൾ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. കുറച്ച് ടിപ്സുകളും സ്റ്റാമിന കൂട്ടാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോ നമുക്ക് തുടങ്ങാം. നമ്മുടെ സ്റ്റാമിന കൂടാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്നറിയാമോ? നമ്മുടെ എപ്പോഴും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ ദിവസം മുഴുവൻ ഒരിടത്ത് തന്നെ വെറുതെ ഇരിക്കുകയോ കിടക്കുകയോ ചെയ്താൽ എന്തുണ്ടാകും? നമ്മുടെ ശരീരത്തിന് മടികൂടും, സ്റ്റാമിന കുറയും. അതുകൂടാതെ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം വരെ വീക്കാകും. ചെറിയ അസുഖങ്ങൾ പോലും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മുടെ ശരീരം ആക്റ്റീവാക്കി വെക്കാൻ നോക്കുക. ഒരു ദിവസം മിനിമം 30 മിനിറ്റെങ്കിലും നടക്കുകയോ ഓടുകയോ ചെയ്യുന്നത് സ്റ്റാമിന കൂട്ടാൻ നല്ലതാണ്. ഇതൊരു വലിയ ടാസ്ക്കായിട്ട് കാണരുത്. രാവിലെ കടയിൽ പോകാനോ ബാങ്കിൽ പോകാനോ ഒക്കെ നടന്നു പോകാം. അല്ലെങ്കിൽ വൈകുന്നേരം കൂട്ടുകാരുമായിട്ട് ഒരു നടത്തമാവാം. നിങ്ങൾക്ക് കളിക്കാൻ ഇഷ്ടമുള്ള ആളാണെങ്കിൽ ഡെയിലി ഒരു ഗെയിം കളിക്കുന്നത് വളരെ പെട്ടെന്ന് സ്റ്റാമിന കൂട്ടാൻ ഹെൽപ്പ് ചെയ്യും. ഫുട്ബോൾ, ബാഡ്മിന്റൺ, ക്രിക്കറ്റ് പോലുള്ള കളികൾ സ്റ്റാമിനയ്ക്ക് ഏറ്റവും ബെസ്റ്റാണ്. ഇത് ബോഡിക്ക് നല്ല രക്തയോട്ടമുണ്ടാകാനും ഹൃദയത്തിന്റെ ആരോഗ്യം കൂട്ടാനും സഹായിക്കും. ഓടുമ്പോഴോ വർക്കൗട്ട് ചെയ്യുമ്പോഴോ ഒക്കെ പെട്ടെന്ന് ക്ഷീണിക്കുന്നതിന്റെ ഒരു മെയിൻ കാരണം നമ്മുടെ ഫുഡ് ഹാബിറ്റ്സ് തന്നെയാണ്. ബോഡിക്ക് വേണ്ട ന്യൂട്രിയൻസ് കിട്ടാതെ വരുമ്പോൾ സ്വാഭാവികമായും ക്ഷീണം കൂടും. വണ്ടിക്ക് പെട്രോൾ അടിക്കുന്നത് പോലെയാണ് നമ്മുടെ ശരീരത്തിന് ഫുഡ്. ശരിയായ ഇന്ധനം കിട്ടിയാലേ നന്നായി ഓടാൻ പറ്റൂ. അപ്പോൾ നമ്മുടെ സ്റ്റാമിനയും എൻഡുറൻസും കൂട്ടാൻ സഹായിക്കുന്ന ചില അടിപൊളി ഫുഡ്സ് ഏതൊക്കെയാണെന്ന് നോക്കിയാലോ? ഓട്സ്. ഓട്സിൽ ധാരാളം കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ട്. ഇത് സാവധാനമാണ് ദഹിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് നേരം എനർജി തരാനും സ്റ്റാമിന കൂട്ടാനും ഓട്സ് സൂപ്പറാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുന്നത് ദിവസം മുഴുവൻ നല്ലൊരു ഉണർവ് തരും. Peanut butter. നല്ല ഫാറ്റും പ്രോട്ടീനും ഒരുപാടുള്ള പീനട്ട് ബട്ടർ സ്റ്റാമിന കൂട്ടാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ബ്രെഡിനൊപ്പമോ പഴത്തിനൊപ്പമോ ഒക്കെ കഴിക്കാം. വർക്കൗട്ട് ചെയ്യുന്നവർക്ക് ഇതൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. നെല്ലിക്ക. ഡെയിലി നെല്ലിക്ക ജ്യൂസായോ അല്ലാതെയോ കഴിക്കുന്നത് പതിയെ നിങ്ങളുടെ സ്റ്റാമിന ബൂസ്റ്റ് ചെയ്യും. ഇതിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ പ്രതിരോധശേഷിക്കും ഇത് നല്ലതാണ്. പൈനാപ്പിൾ. പൈനാപ്പിൾ കഴിക്കുന്നതും ജ്യൂസ് കുടിക്കുന്നതും കിഡ്നിയെ ക്ലീൻ ചെയ്യാൻ സഹായിക്കും. ഇത് നമ്മൾ കഴിക്കുന്ന പ്രോട്ടീൻ ബോഡിക്ക് നല്ലപോലെ അബ്സോർബ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. കൂടാതെ പൈനാപ്പിളിൽ ആന്റി ഓക്സിഡൻസ്, എൻസൈംസ്, മാഗ്നീഷ്യം എന്നിവയൊക്കെ ധാരാളമുണ്ട്. ഇത് ബോഡിക്ക് നല്ല സ്ട്രെങ്ത് തരും. മുള്ളങ്കി. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ മുള്ളങ്കി ഫുഡിൽ ഉൾപ്പെടുത്തുന്നത് കിഡ്നി ഹെൽത്തി ആയിരിക്കാനും പ്രോട്ടീൻ അബ്സോർപ്ഷനും ഹെൽപ്പ് ചെയ്യും. ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാത്തൊരു പച്ചക്കറിയാണിത്. പക്ഷേ ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. കോൺഫ്ലേക്സ്. പാലും കുറച്ച് ഷുഗറും ചേർത്ത് കോൺഫ്ലേക്സ് കഴിക്കുന്നത് ശരീരഭാരം കൂട്ടാനും നമ്മുടെ എല്ലുകൾക്ക് ബലം നൽകാനും സഹായിക്കും. പെട്ടെന്ന് എനർജി വേണ്ടവർക്ക് ഇതൊരു നല്ല ഓപ്ഷനാണ്.
ഈ കാര്യങ്ങളെല്ലാം വർക്ക് ചെയ്യണമെങ്കിൽ നമ്മുടെ ബോഡി ഹെൽത്തി ആയിരിക്കണം, അല്ലേ? അതിന് ഏറ്റവും അത്യാവശ്യമുള്ള ഒന്നാണ് ഒമേഗ 3 ഫാറ്റി ആസിഡ്. നമ്മുടെ ശരീരത്തിന്റെ ഓവറോൾ ഹെൽത്തിന് ഒമേഗ 3 മസ്റ്റാണ്. ഒമേഗ 3 നമ്മുടെ മസിലുകൾ വേഗത്തിൽ റിക്കവർ ചെയ്യാൻ സഹായിക്കും. വർക്കൗട്ടിന് ശേഷമുള്ള മസിൽ പെയിനൊക്കെ കുറയ്ക്കും. അതുപോലെ ഇത് ഹാർട്ട് ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാനും കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കാനും ബ്ലഡ് ഫ്ലോ കൂട്ടാനുമൊക്കെ ഹെൽപ്പ് ചെയ്യും. വർക്കൗട്ട് ചെയ്യുമ്പോൾ കൂടുതൽ എനർജി കിട്ടാനും കൂടുതൽ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാനും ഒമേഗ 3 ഹെൽപ്പ് ചെയ്യും. ഇത് ബ്രെയിൻ ഫംഗ്ഷൻസിനെ മെച്ചപ്പെടുത്താനും ഹാർട്ട് ഡിസീസസ് വരാനുള്ള സാധ്യത കുറയ്ക്കാനും സഹായിക്കും. മീനുകളിൽ, ചൂര, അയല, ഫ്ലാക്സ് സീഡ്സിൽ, വാൾനട്ടിലൊക്കെ ഒമേഗ 3 ധാരാളമുണ്ട്. നിങ്ങളുടെ ഫിസിക്കൽ ഫിറ്റ്നസിനും ഹെൽത്തിനും വേണ്ടി ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നത് ഒരുപാട് ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ നല്ല ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുമ്പോൾ ചിലപ്പോൾ ചില കാര്യങ്ങൾ നമ്മളെ നെഗറ്റീവായിട്ട് ബാധിക്കാറുണ്ട്, അല്ലേ? ചില ശീലങ്ങൾ നമ്മുടെ ജീവിതം തന്നെ തകർക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ചില കാര്യങ്ങളിലൊന്നാണ് പോൺ മാസ്റ്റർബേഷൻ അഡിക്ഷൻ. ഇത് നമ്മുടെ ഫിസിക്കലും മെന്റൽ ഹെൽത്തിനെ ഒരുപാട് ദോഷകരമായിട്ട് ബാധിക്കും. സ്റ്റാമിനയടക്കം പല കാര്യങ്ങളിലും ഇത് പ്രശ്നമുണ്ടാക്കും. നിങ്ങളിതിൽ നിന്ന് പുറത്തുവരാൻ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സപ്പോർട്ട് വേണമെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്കായി ഒരു സ്പെഷ്യൽ പ്രോഗ്രാം ഒരുക്കിയിട്ടുണ്ട്. അതാണ് Superior Men Building Program. കഴിഞ്ഞ 6 വർഷത്തെ എക്സ്പീരിയൻസും 3000-ലധികം പേരുടെ ലൈഫിൽ പോസിറ്റീവ് മാറ്റങ്ങൾ കൊണ്ടുവന്ന അറിവും വയ്ക്കാണ് ഈ പ്രോഗ്രാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നിങ്ങളൊരു നല്ല ജീവിതം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിലോ അല്ലെങ്കിൽ പിൻ ചെയ്ത കമന്റിലോ ക്ലിക്ക് ചെയ്ത് ഈ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യൂ. നിങ്ങളുടെ ലൈഫ് ഇംപ്രൂവ് ചെയ്യാനുള്ള ഒരു ഫസ്റ്റ് സ്റ്റെപ്പായി ഇത് മാറട്ടെ. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ലിങ്ക് ചെക്ക് ചെയ്യൂ. സ്റ്റാമിന കൂട്ടാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊപ്പം നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് വെള്ളം കുടിക്കുന്നത്. നമ്മുടെ ബോഡിയുടെ 70% ഭാഗവും വെള്ളമാണെന്ന് നമ്മൾക്കറിയാം. ഡീഹൈഡ്രേഷൻ സംഭവിച്ചാൽ ബോഡി വേഗത്തിൽ ക്ഷീണിക്കും, തലകറങ്ങാൻ സാധ്യതയുണ്ട്, എനർജി തീരെ കുറയും. അതുകൊണ്ട് ദിവസം മുഴുവൻ ആവശ്യത്തിന് വെള്ളം കുടിക്കാൻ ഉറപ്പാകണം. ചുരുങ്ങിയത് 8 മുതൽ 10 ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കാൻ ശ്രമിക്കുക. വർക്കൗട്ട് ചെയ്യുമ്പോഴും അതിനുശേഷവുമൊക്കെ വെള്ളം ധാരാളം കുടിക്കുന്നത് സ്റ്റാമിന നിലനിർത്താൻ നിർബന്ധമാണ്. കരിക്കിൻ വെള്ളവും ഫ്രഷ് ജ്യൂസുകളും നല്ലതാണ്. പിന്നെ ഒരു മെയിൻ ഫാക്ടറാണ് ഉറക്കം. നല്ല സ്റ്റാമിന കിട്ടാൻ ആവശ്യത്തിന് ഉറങ്ങുന്നത് വളരെ പ്രധാനമാണ്. ഉറക്കം കുറഞ്ഞാൽ നമ്മുടെ ബോഡിക്ക് റെസ്റ്റ് കിട്ടില്ല, മസിലുകൾക്ക് റിക്കവർ ചെയ്യാൻ സമയം കിട്ടില്ല, എനർജി ലെവൽസ് കുറയും. ഇത് സ്റ്റാമിനയെ ഡയറക്റ്റായിട്ട് ബാധിക്കും. അതുകൊണ്ട് ഡെയിലി 7 മുതൽ 8 മണിക്കൂർ നല്ലപോലെ ഉറങ്ങാൻ ശ്രദ്ധിക്കുക. രാത്രി മൊബൈൽ ഉപയോഗം കുറച്ച് നേരത്തെ കിടന്നുറങ്ങുന്നത് സ്റ്റാമിന കൂട്ടാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ബോഡിക്ക് പ്രോപ്പർ റെസ്റ്റ് കിട്ടിയാൽ മാത്രമേ അടുത്ത ദിവസത്തേക്ക് ഫുൾ എനർജിയോടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ. ശാരീരിക ആരോഗ്യത്തിന് സ്ട്രെസ് ഒരു വലിയ വില്ലനാണ്. ഒരുപാട് ടെൻഷൻ ഉണ്ടെങ്കിൽ അത് നമ്മുടെ സ്റ്റാമിനയെയും ഉറക്കത്തെയും മൊത്തത്തിലുള്ള എനർജിയെയും ബാധിക്കും. സ്ട്രെസ് കൂടുമ്പോൾ ശരീരം പെട്ടെന്ന് ക്ഷീണിക്കും. അതുകൊണ്ട് സ്ട്രെസ് കുറയ്ക്കാൻ സഹായിക്കുന്ന കാര്യങ്ങൾ ഡെയിലി റൂട്ടീന്റെ ഭാഗമാക്കണം. ചെറിയ വ്യായാമങ്ങൾ, ഇഷ്ടമുള്ള പാട്ട് കേൾക്കുന്നത്, കൂട്ടുകാരുമായി സംസാരിക്കുന്നത് അല്ലെങ്കിൽ മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ സ്ട്രെസ് കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. മനസ്സും ശരീരവും തമ്മിലൊരു കണക്ഷനുണ്ട്. മനസ്സ് ശാന്തമാണെങ്കിൽ ശരീരത്തിനും കൂടുതൽ ഊർജം ലഭിക്കും. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരു ദിവസം ചെയ്താൽ മാത്രം പോരാ. കൺസിസ്റ്റൻസിയാണ് ഇവിടെ ഏറ്റവും പ്രധാനം. എല്ലാ ദിവസവും കുറച്ചെങ്കിലും ആക്റ്റീവായിരിക്കാനും നല്ല ഭക്ഷണം കഴിക്കാനും ആവശ്യത്തിന് വെള്ളം കുടിക്കാനും നന്നായി ഉറങ്ങാനും ശ്രമിക്കുക.
ഒരു ദിവസം കുറേ വ്യായാമം ചെയ്തിട്ട് അടുത്ത 3 ദിവസം റെസ്റ്റ് എടുത്താൽ സ്റ്റാമിന കൂടില്ല. പകരം ഡെയിലി ചെറിയ അളവിലാണെങ്കിലും കൃത്യമായി ചെയ്യുന്നത് വലിയ മാറ്റങ്ങളുണ്ടാക്കും. നമ്മുടെ വീട്ടിലെ ചെടിക്ക് വെള്ളമൊഴിക്കുന്നത് പോലെയാണിത്. എല്ലാ ദിവസവും കുറച്ച് വെള്ളമൊഴിച്ചാലേ അത് വളരൂ. അതുപോലെയാണ് നമ്മുടെ സ്റ്റാമിനയും. പതിയെ പതിയെ ഒരു ശീലമാക്കി മാറ്റിയാൽ സ്റ്റാമിന മാത്രമല്ല, ജീവിതം തന്നെ ബെറ്ററാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് കരുതുന്നു. നിങ്ങളുടെ സ്റ്റാമിന കൂട്ടാനും ആരോഗ്യം മെച്ചപ്പെടുത്താനും ഈ ടിപ്സുകൾ സഹായകമാകുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ആരോഗ്യം നേരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് അടിക്കുക. ഈ വർക്കൗട്ട് പ്ലാൻ നിങ്ങളുടെ കൂട്ടുകാരുമായി വാട്സാപ്പിലും മറ്റും ഷെയർ ചെയ്യുക. ഇനിയും ഒരുപാട് വർക്കൗട്ട് വീഡിയോകൾ വരാനുണ്ട്. അതിനായി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.